ഇടത്തെയാണ് ഈ നിരൂപകൻ the third space, മൂന്നാം ഇടം എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം പറയുന്നത് അത്തരമൊരിടം നാം വിചാരിക്കുന്നത് പോലെ ഇടുങ്ങിയ ഒരു സ്ഥലമാകണമെന്നില്ല, നാം വിചാരിക്കുന്നത് പോലെ സംസ്കാര വിനാശകമായ ഒരു സ്ഥലമാകണമെന്നില്ല. നേരെ മറിച്ച് അതൊരു പുതിയ സംസ്കാരത്തിൻ്റെ തന്നെ ഇടമായേക്കാം. സാംസ്കാരികമായ സർഗാത്മകതയുടെ ഓർമ്മകളുടെയും സ്വപ്നങ്ങളുടെയും നവീനമായ അനുഭവങ്ങളുടെയും ഒരിടമായിരിക്കാം ആ ഇടം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് പുതിയ പരിപ്രേക്ഷ്യങ്ങൾ നൽകുന്ന, ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകളും പുതിയ അറിവുകളും നൽകുന്ന, നമ്മുടെ നാം വിട്ടുപോകുന്ന നാടിൻ്റെ ഓർമ്മകൾ സൂക്ഷിക്കുകയും ചിലപ്പോഴൊക്കെ ഗൃഹാതുരത്വത്തോടെ അതിലേക്ക് തിരിഞ്ഞു നോക്കുകയും അതേസമയം തന്നെ നാം എത്തിച്ചേർന്ന സ്ഥലത്തിൻ്റെ ജീവിതത്തെ നിരീക്ഷിക്കുകയും അതിൽ നിന്ന് പുതിയ രീതിയിലുള്ള പാഠങ്ങളും ശീലങ്ങളും ജീവിത സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനങ്ങളും സ്വരൂപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇടം ആണ് ഈ മൂന്നാം ഇടമെന്ന്. അതൊരു ഒരു ക്രിയേറ്റീവ് സ്പേസ് ആണ്, സർഗാത്മകമായ ഒരു ഇടമാണ് എന്ന് അദ്ദേഹം ആ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ആ പ്രവാസത്തിന്റെ സ്ഥലത്തിന് സമീപകാലത്ത് മാറ്റം വന്നിട്ടുണ്ട്. അത് അതിനുള്ള പ്രധാന കാരണം അത് ഗുണപരമായ വായി വന്നിട്ടുള്ള മാറ്റമാണ്. അതായത് സാങ്കേതിക വിദ്യകൾ നമ്മെ പണ്ടെന്നില്ലാത്ത പോലെ വിട്ടുപോകുന്ന നാടുമായി ഒക്കെ തന്നെ അടുപ്പിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ വീട്ടുകാരോട് അവരവരെ കണ്ടുകൊണ്ട് സംസാരിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. ആ രീതിയിലുള്ള ടെല ഈ ടെലിഫോണിന്റെ വരവോടെയൊക്കെ തന്നെ അത് കുറേശ്ശെ ആരംഭിച്ചെങ്കിലും ഇന്ന് നമുക്ക് കൂടുതൽ പുതിയ സാങ്കേതിക വിദ്യകളിലൂടെ നമുക്ക് വാട്സപ്പിലൂടെയോ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോ കോളിലൂടെയോ ഒക്കെ ഏത് സമയത്തും നമ്മുടെ അച്ഛനമ്മമാരെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ഒക്കെ കാണാനും സംസാരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ആ രീതിയിൽ സാങ്കേതിക വിദ്യ ഈ പ്രവാസത്തിന്റെ സ്വഭാവം മാറ്റിയിട്ടുണ്ട്. അതിൻ അതിൻ്റെ അതിൻ്റെ അന്യതാബോധത്തെ അത് പൂർണ്ണമായും കളയുന്നില്ല. വേറൊരിടത്തിരുന്നു കൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ കാണുന്നത്, നമ്മൾ വേറൊരിടത്തിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് അവർക്കും അറിയാം. അത്രത്തോളം ആ പ്രവാസത്തിന്റെ സ്വഭാവം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ വരവ് പ്രവാസത്തിന്റെ സ്വഭാവത്തെ ഒരു വലിയ അളവോളം മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. അതിനെക്കുറിച്ച് പല ചിന്തകരും ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഒരു പ്രതീത പ്രാദേശികത എന്നാണ്. ഇംഗ്ലീഷിലെ വെർച്വൽ റീജിയനാലിറ്റി. അത് ശരിക്കുള്ള പ്രാദേശികതയല്ല. നിങ്ങൾ കേരളത്തിലല്ല. നിങ്ങൾ എത്ര എത്രമാത്രം സങ്കല്പ സങ്കല്പത്തിൽ കേരളത്തിലെത്തി എത്തിച്ചേർന്നാലും നിങ്ങൾ കേരളത്തിലല്ല. പക്ഷെ അതേസമയം നിങ്ങൾ കേരളത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഇവിടെ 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 കൂടിയിരിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ മലയാളികളാണ്, മലയാളം സംസാരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും നിങ്ങൾ കേരളത്തിലാണ് എന്ന്, മലയാളികളുടെ ഇടയിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള സാങ്കേതിക വിദ്യകളിലൂടെ നിങ്ങൾ കേരളവുമായി ബന്ധപ്പെടുമ്പോൾ, മലയാളികളുമായും കുടുംബങ്ങളുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങൾ ആ പ്രദേശത്ത് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷെ അതൊരു തോന്നലാണ്, ആത്യന്തികമായി നിങ്ങൾ അവിടെയല്ല. അതുകൊണ്ടാണ് അതിലെ പ്രതീതം, വെർച്വൽ, ഒരു സാങ്കല്പികമായ പ്രാദേശികത എന്ന് പറയുന്നത്. ആ തരത്തിലുള്ള ഒരു പ്രതീത പ്രാദേശികതയുടെ കാലത്താണ് ഇന്നത്തെ പ്രവാസി ജീവിക്കുന്നത് എന്ന് ഞാൻ പറയുകയായിരുന്നു. എന്ന് മാത്രമല്ല, ഇവിടെ തന്നെ വരാൻ പോകുന്ന പരിപാടികളെ കുറിച്ച് പറഞ്ഞപ്പോൾ സ്ത്രീ പ്രവാസത്തെക്കുറിച്ചുള്ള ഒരു കാര്യം ഇസ്മായിൽ പറയുണ്ടായി. അപ്പോൾ പ്രവാ പ്രവാസികൾ എന്ന് നാം പൊതുവായൊരു പദം ഉപയോഗിക്കുമ്പോൾ തന്നെയും എല്ലാ പ്രവാസികളെയും നമുക്കൊരു പക്ഷേ ഒരേ രീതിയിൽ കാണുക സാധ്യമല്ല. പ്രവാസികൾക്കിടയിൽ വർഗപരമായ വ്യത്യാസങ്ങളുണ്ട്, അവരുടെ പശ്ചാ വിട്ടുപോകുന്ന പശ്ചാത്തലങ്ങളുടെ വ്യത്യാസങ്ങളുണ്ട് വ്യത്യാസങ്ങളുണ്ട്, പ്രവാസത്തിന്റെ കാരണങ്ങളുടെ വ്യത്യാസങ്ങളുണ്ട്, അവർ ഏത് തലമുറയിൽ പെടുന്ന പ്രവാസിയാണ് എന്ന കാരണം രണ്ടാം തലമുറയും മൂന്നാം തലമുറയും പ്രവാസികൾ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഗൾഫിലുള്ള പലരും മിക്കവരും തിരിച്ചു പോയി പോകുന്നവരാണ്. പക്ഷെ അങ്ങനെയല്ല, പലതവണ അമേരിക്കയിൽ പോകേണ്ടി വന്നപ്പോഴൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള ആളുകൾ അവിടെ താമസിക്കാൻ തീരുമാനിച്ച ആളുകളാണ്. അവരുടെയൊക്കെ ഞാൻ പലപ്പോഴും കണ്ടുമുട്ടുന്ന അവരുടെ രണ്ടാമത്തെ തലമുറയിലെ മൂന്നാമത്തെ തലമുറയിലെയോ കേരളം എന്ന് പറയാൻ പറഞ്ഞാൽ ടൂറിസത്തിനൊക്കെ പോകാൻ കൊള്ളാവുന്ന ഒരു നല്ല സ്ഥലമാണെന്ന് മാത്രം ധരിച്ചിട്ടില്ല. ശരിക്കും ഞാൻ ഒരു സത്യം പറയാണ്, കാരണം ഒരു ഒരു മത്സരം ഉണ്ടായിരുന്നു. ഞാൻ പോയ ആദ്യം ഞാൻ അമേരിക്കയ്ക്ക് പോയ ആ ഒരു മലയാളി സംഘടനയാണ്, അവർ നടത്തുന്ന യോഗത്തിൽ കേരളത്തെ പറ്റി പ്രസംഗിക്കാൻ പത്ത് പത്ത് മിനിറ്റ് പ്രസംഗിക്കാനുള്ള ആ പ്രസംഗത്തിൽ സംസാരിച്ച എല്ലാ കുട്ടികളും കേരളത്തെ പറ്റി സംസാരിച്ചത് അവിടെ ആനയുണ്ട്, അവിടെ ഉത്സവങ്ങളുണ്ട്, അവിടെ അവിടെ മലയാളം എന്ന് പറഞ്ഞൊരു ഭാഷയാണ് അവിടുത്തെ ആളുകളൊക്കെ സംസാരിക്കുന്നത്. ഇങ്ങനെ വളരെ ഏതോ വിദൂര ദേശത്തെക്കുറിച്ച്, വിദൂര സംസ്കാരത്തെക്കുറിച്ച്, വിദേശ ഭാഷയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെയാണ് അവർ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടത്. അപ്പൊ ഈ തലമുറ മാ മാറും തോറും ഈ കേരളം എന്നത് അകന്നു പോവുകയും അതേതോ ഒരു സ്വപ്ന രാജ്യമോ വല്ലപ്പോഴും സന്ദർശിക്കേണ്ട ഒരു വിനോദ കേന്ദ്രമോ ഒക്കെയായി മാറുകയും ചെയ്യുന്നുണ്ട്. അത് ഞാൻ അപ്പോൾ അതുകൊണ്ട് ഏത് വർഗത്തിൽപ്പെടുന്നു, ഏത് ലിംഗത്തിൽപ്പെടുന്നു, ഏത് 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 രീതിയിലുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്, എത്ര വരുമാനം നിങ്ങൾക്കുണ്ട്, എവിടെ നിങ്ങൾ താമസിക്കുന്നു, ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ പ്രവാസ പ്രവാസികൾക്കിടയിൽ തന്നെ അനേകം തട്ടുകളുണ്ട്, അല്ലെങ്കിൽ ലെയറുകൾ, അനേകം അനേകം തലങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാ മനസ്സിലാകാനാകും. ആ രീതിയിൽ കൂടി ഒരുപക്ഷെ പ്രവാസത്തെ അതിൻ്റെ പൂർണ്ണമായ സങ്കീർണതയിൽ മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ഈ വിഭിന്ന തലങ്ങളെ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. സാഹിത്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രവാസം എങ്ങനെയാണ് പ്രവാസം സാഹിത്യത്തെ ബാധിക്കുന്നത് എന്ന് പലപ്പോഴും ആലോചിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ അതിലെ നാലഞ്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് സൂചിപ്പിച്ചു പോകുന്നതേ ഉള്ളൂ. ഒന്നാമത് ഗൃഹാതുരത്വമാണ്. അത് ഏറ്റവും സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. വേറൊരു നാട്ടിലെത്തുന്നയാൾ സ്വന്തം നാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അത് അതിന് നമ്മൾ ഹോം സിക്നെസ് അല്ലെങ്കിൽ നമ്മൾ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നു. നാം വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, തൻ്റെ നാട്, തൻ്റെ അച്ഛനമ്മമാർ, തൻ്റെ സഹോദരി സഹോദരന്മാർ, താൻ തൻ്റെ കുടുംബവും നാടുമൊക്കെ സംസാരിച്ചിരുന്ന ഭാഷ, അവിടുത്തെ പ്രകൃതി, അവിടുത്തെ വൃക്ഷങ്ങൾ, അവിടുത്തെ പുഴകൾ, അവയെല്ലാം ഉൾപ്പെടുന്ന ഒന്നാണ് ഈ ഗൃഹാതുരത്വം കൊണ്ട് നാം സൃഷ്ടിക്കുന്ന ആ ആ വിട്ടുപോ താൽക്കാലികമായെങ്കിലും വിട്ടുപോകുന്ന ആ ഒരു ലോകം. ഈ ഈ ഗൃഹാതുരത്വം അത് ഞാൻ പലപ്പോഴും ഇപ്പം കടമ്മനിട്ട രാമകൃഷ്ണൻ മദിരാശിയിൽ വെച്ചിട്ടാണ് മാമ്പൂക്കൾ എന്ന് പറയുന്ന ഒരു കവിത എഴുതുന്നത്. ഒരു പക്ഷേ കേരളത്തിലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു കവിത അദ്ദേഹം എഴുതില്ലായിരുന്നു. ഈ മാമ്പൂക്കളെ കുറിച്ചുള്ള ഓർമ്മ ആണ് അദ്ദേഹത്തെ കൊണ്ട് ആ കവിത എഴുതിക്കുന്നത്. ഇതേ അനുഭവം എനിക്ക് തന്നെ ഉണ്ടായി. ഡൽഹിയിൽ വെച്ച് ഞാൻ മലയാളം എന്ന പേരിൽ വളരെ ദീർഘമായൊരു കവിത എഴുതിയിട്ടുണ്ടെന്ന് എൻ്റെ കവിതകളുമായിട്ട് പരിചയമുള്ള എല്ലാവർക്കും അറിയാം. ആ മലയാളം എന്നുള്ള കവിതയുണ്ട്. ഒരുപാട് മല ഈ മല കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് കവിതകളുണ്ട്. കേരളത്തിൽ തന്നെയാണ് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ ഒരു കവിത എനിക്ക് എഴുതേണ്ടി വരുമേ ആയിരുന്നില്ല. ഈ മലയാളം ഇങ്ങനെ ദൂരെ എവിടെയുള്ള ഒരു ഭാഷ കൂടി ആയി മാറുമ്പോഴാണ് അതിനകന്നു നിന്ന് കാണാനും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ആദ്യ ആദ്യകാലത്തെ അതിൻ്റെ ഉത്ഭവം മുതൽ ദ്രാവിഡ ഭാഷകളുടെ ആദ്യകാലത്തെ ഉൽപ്പത്തി മുതൽ ഇന്ന് വരെയുള്ള ഈ മലയാളത്തിൻ്റെ ചരിത്രത്തിലൂടെ കടന്നു പോകാനും ഒക്കെയുള്ളൊരു പ്രേരണ എനിക്കുണ്ടാകുന്നത്. ഇത് മറ്റു പല ആളുകളെക്കുറിച്ചും പറയാൻ കഴിയും. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഡൽഹിയിലേക്ക് മാഹിയിൽ നിന്ന് സ്ഥലം മാറിയില്ലെങ്കിൽ എം മുകുന്ദൻ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്നുള്ളൊരു നോവൽ, അതിൽ അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ് ഇപ്പോൾ, അങ്ങനെ ഒരു നോവൽ എഴുതുമായിരുന്നു. മാഹിയിൽ തന്നെ ആയിരുന്നെങ്കിൽ. മാഹി വളരെ സ്വാഭാവികമായ ഒരു പശ്ചാത്തലമാണ്, താൻ ജനിച്ചു വളർന്ന ഒരു സ്ഥലത്തിനേക്കാൾ അപ്പുറം ഒന്നുമല്ല. പക്ഷെ അവിടെ ഈ ദാസനും ഈ ഒരു മിത്തിക്കലായിട്ടുള്ള തുമ്പികളും ഒക്കെ വരുന്ന ഒരു മിത്തിക്കൽ ദേശമായി അത് മാറുന്നു. അതായത് നമ്മൾ ഈ തറസാക്ക്, വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ ഖസാക്ക് എന്ന് പറയുന്ന ഒരു ലെജൻഡറി, ഒരു എന്താ ഐതിഹാസികമായ ഒരു സ്ഥലമായി മാറുന്നത് പോലെയാണ്. ഞാനും തറസാക്കിൽ പോയിട്ടുണ്ട്. അവിടെ പ്രത്യേകതയൊന്നുമില്ല, കുറെ പനകളുണ്ട്, ശരിയാണ്, പനകളിൽ കാറ്റടിക്കുന്നുണ്ട്, സാധാരണ കുറെ മനുഷ്യരുണ്ട്. പക്ഷെ അതല്ല ഖസാക്ക്. അതാണെന്ന് നമ്മൾ വിശ്വസിക്കാൻ ശ്രമിക്കുമെങ്കിലും അതൊന്നുമല്ല. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ വിജയന്റെ ഭാവനയും ശരിയായ തറസാക്കും ഒക്കെ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലമാണ്. ആ പനകളല്ല അതിലത്തെ പനകൾ, അവിടെ അടിക്കുന്ന കാറ്റല്ല ഖസാക്കിന്റെ ഇതിഹാസത്തിൽ വീശുന്നത്. അവിടെ കണ്ട കഥാപാത്രങ്ങൾ മാത്രമല്ല ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങൾ. ഇങ്ങനെ ഭാവനയിലൂടെ രാസപരിണാമം സംഭവിച്ച ഒരു നാടിനെയാണ് വിജയൻ ആവിഷ്കരിക്കുന്നത്. അതും അതും ഡൽഹിയിലുള്ള അദ്ദേഹത്തിന്റെ ജീവിതമാണ് അത്തരത്തിൽ തൻ്റെ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കാനും അതിനൊരു പുതിയ നാടായിട്ട് ഒരു ഭാവനാദേശമായിട്ട് മാറ്റാനും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതുപോലെ അനേകം കാര്യങ്ങൾ ഇപ്പോൾ.